ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കാളികാവ് മേഖലയിൽ കാർഷിക വിളകൾക്ക് നാശം വരുത്തിയ 16 കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. കാട്ടുപന്നികൾ വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിക്കാൻ തുടങ്ങിയതോടെയാണ് വനം അധികൃതരുടെ അനുമതിയോടെ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കാട്ടുപന്നിവേട്ട ശക്തമാക്കിയത്. കുറുപോയിൽ, പുറ്റംകുന്ന്, പള്ളിക്കുന്ന്, താളിക്കുഴി, ബാലവാടിപ്പടി, വെന്തോടൻപടി, കൈതമണ്ണ എന്നീ പ്രദേശങ്ങളിൽ നിന്നാണ് പന്നികളെ വെടിവെച്ച് കൊന്നത്. കൃഷി നശിപ്പിക്കുന്നതിന് പുറമെ ഒട്ടേറെ കർഷകർക്കും പന്നിയാക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. കൊന്നൊടുക്കുന്ന പന്നികളെ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ കണക്കെടുപ്പിനും പരിശോധനയ്ക്കും ശേഷം കുഴിച്ചു മൂടുകയാണ് ചെയ്യുന്നത്. ഡിഎഫ്ഒയുടെ എംപാനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും അംഗീകൃത തോക്ക് ലൈസൻസുള്ള വിദഗ്ധരുടെ നേതൃത്വത്തിലാണ് പന്നിവേട്ട നടത്തിയത്. എം എം സക്കീർ, കർഷക പ്രവർത്തകൻ അർഷദ് ഖാൻ തുടങ്ങിയവരാണ് നേതൃത്വം നൽകിയത്. കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നതിന് ഉത്തരവിടാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് അധികാരം നീട്ടി നൽകിയതോടെയാണ് കാട്ടുപന്നിവേട്ട വീണ്ടും ശക്തമാക്കിയത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.